അവർക്കും ഇതുപോലെ കുഞ്ഞുങ്ങളുണ്ടാകാൻ ഇച്ചിരി ലേറ്റായി. അപ്പം ഞാൻ എൻ്റെ ഉടമ്പടിയിലെ ചേച്ചിക്ക് രണ്ടാമതൊരു കുഞ്ഞിനെ കൊടുക്കണമെന്ന് പറഞ്ഞു. ചേച്ചിക്ക് ഞാൻ ഉടമ്പടി എടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ചേച്ചിക്ക് ചേച്ചി പ്രഗ്നൻ്റായി. അപ്പം ട്വൻറ്റി വീക്സിൽ ഒരു അനോമിനൽ സ്കാൻ ഉണ്ടായിരുന്നു. ആ അനോമിനൽ സ്കാനിൽ ഞാൻ ചേച്ചിയുടെ കൊച്ചിന് ഡൗൺ സിൻഡ്രാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ ചേച്ചി ഒരുപാട് എൻ്റെ എൻ്റെ മനസ്സിലേക്ക്, ഞാനിപ്പോൾ അതൊക്കെ ഓർമ്മ വന്നതുകൊണ്ടാട്ടോ കരയുന്നത്. ചേച്ചി ഒരുപാട് കരഞ്ഞ് എൻ്റെ വീട്ടിൽ വന്നായിരുന്നു. കാരണം ഡോക്ടർ എൻ്റെ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്തായിരുന്നു. എൻ്റെയും ചേച്ചിയുടെയും ഗൈന ചേച്ചിയുടെയും ഗൈനക്കോളജിസ്റ്റ് ഒരാൾ തന്നെയായിരുന്നു. പക്ഷെ അത് എൻ്റെ വീടിനടുത്തായിരുന്നു. ചേച്ചി വന്നിങ്ങനെ വന്ന് കിടന്നൊന്നും മിണ്ടത്തില്ലാതെ കരച്ചിൽ, ചേട്ടനും മൊത്തം എല്ലാവരും എല്ലാവരും തന്നെ ഡൗണായി. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. എൻ്റെ പേര് ടീനാമോൾ കുഞ്ഞുമോൻ. ഞാൻ കാനഡയിലാണ് ഏഴ് വർഷമായിട്ട്. എനിക്ക് ഏഴ് വർഷമായിട്ട് എനിക്ക് കുഞ്ഞുങ്ങളുണ്ടാകാതെ ഞാൻ വളരെയേറെ ബുദ്ധിമുട്ടുകയായിരുന്നു. ഞങ്ങൾ ടെസ്റ്റെല്ലാം നടത്തി നടത്തിയപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് സ്പേമിൻ്റെ മൊബിലിറ്റിക്ക് കുറച്ച് ടെൻ പെർസെൻറ്റേജേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് കുഞ്ഞുണ്ടാകാൻ ചാൻസ് വളരെ കുറവാണെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഈ കൃപാസന മാതാവിൻ്റെ പ്രെയർ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞറിഞ്ഞ് ഞാൻ ഉടമ്പടി ഓൺലൈൻ വഴി ഇവിടെ വരാൻ എനിക്ക് സാധിക്കാഞ്ഞത് കൊണ്ട് ഞാൻ കാനഡയിലിരുന്ന് ഓൺലൈൻ വഴി ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞാൻ തൊണ്ണൂറ് ദിവസത്തോളം ഞാൻ ഉടമ്പടി എടുത്തു. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞൊരു മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ പ്രഗ്നൻസി പോസിറ്റീവായിരുന്നു. പോസിറ്റീവ് ആയതിനു ശേഷം ഒരു മൂന്ന് മാസം എനിക്ക് നല്ല ബ്ലീഡിങ് ആയിരുന്നു. അപ്പോൾ ഒരു അബോർഷൻ ഉണ്ടാകാനൊക്കെ ചാൻസ് വളരെയേറെ ചാൻസ് ഉണ്ടായിരുന്നു. അപ്പോഴും ഞാൻ എൻ്റെ അമ്മ മാതാവിനെ ഞാൻ ഉട പ്രാർത്ഥന മുടങ്ങാതെ ചൊല്ലി ഞാൻ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു. എൻ്റെ കയ്യിലൊരു തൈലവും ആ തൈലം എൻ്റെ വയറിൽ പുരട്ടിയായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ ഫ്രണ്ട് തന്ന ഒരു തൈലമായിരുന്നു. അവൾ എന്നോട് ഉടമ്പടി തൈലം അത് ഞാൻ പുരട്ടി. അവൾ എന്നോട് പറഞ്ഞ് ഞാൻ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ച് ഞാൻ ചെല്ലുമായിരുന്നു എല്ലാ ദിവസവും. അങ്ങനെ എനിക്ക് അതോടൊപ്പം തന്നെ ഞാൻ ജോലിയിൽ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ഫലമായി എനിക്ക് ഒരുപാട് കാര്യങ്ങൾ വളരെ ഈസിയോടുകൂടി ഞാൻ എൻ്റെ പ്രഗ്നൻസിയിൽ എനിക്ക് ജോലി ചെയ്യാനൊക്കെ സാധിച്ചു. അങ്ങനെ അവസാനം എനിക്ക് ഒരു ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ എനിക്ക് ദൈവം തന്ന് എന്നെ അനുഗ്രഹിച്ചതാണ് എൻ്റെ കുഞ്ഞ്. പിന്നെ എൻ്റെ അമ്മ, എൻ്റെ മദർ ഇൻ ലോ, എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ കുഞ്ഞുണ്ടാകാൻ വേണ്ടിയിട്ട് അമ്മയ്ക്കും ഇതുപോലെ അറിയാമായിരുന്നു ഹസ്ബൻഡിൻ്റെ പ്രശ്നം. അങ്ങനെ അമ്മ തീർത്ഥാടന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മൂന്നാം പൊക്കം അമ്മ എടുത്ത് നൊവേന ചെല്ലിയതിൻ്റെ മൂന്നാം പൊക്കം അഞ്ചാം പൊക്കം സോറി അഞ്ചാം പൊക്കം ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ രണ്ടാമതൊരു കാര്യം, എനിക്ക് അഞ്ച് വർഷമായിട്ട് എൻ്റെ പി ആർ മുടങ്ങിക്കിടക്കുമായിരുന്നു. എൻ്റെ പി ആർ കിട്ടാതെ വളരെ റെൻറ്റ് ഞാൻ വന്നു കഴിഞ്ഞ് വന്നവർക്കെല്ലാം പി ആറായി, എനിക്ക് മാത്രം പി ആർ കിട്ടുന്നില്ല. ഇതെൻ്റെ ചേച്ചിയാണ്, ചേച്ചി പോലും ഞാൻ വന്നതിന് ശേഷം കാനഡയിൽ വന്നതാണ്. ചേച്ചിയും വെച്ചു, ചേച്ചിക്കും എല്ലാം ആയി, എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കുമായി. എനിക്ക് പി ആർ മാത്രം കിട്ടാതെ ഞാൻ വളരെയേറെ വിഷമത്തോടുകൂടി ഇരുന്ന സമയത്താണ് ഞാൻ ഇതുപോലെ കൃപ വീണ്ടും രണ്ടാമത് ഞാൻ കൃപാസനം ഉടമ്പടി ഞാൻ വീണ്ടും പുതുക്കി. ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു, എല്ലാ ദിവസവും ഇരുന്ന് പ്രാർത്ഥിച്ചു, കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് എവിടുന്നോ എനിക്കൊരു ഉൾവിളി കിട്ടി. ഞങ്ങളുടെ അവിടെയുള്ള കാനഡയിലുള്ളൊരു എം പിക്ക് ചുമ്മാ ഒരു മെയിൽ അയക്കാൻ ഞാൻ അങ്ങനെ മെയിൽ അയച്ചു. പക്ഷേ അതിൽ നിന്ന് റെസ്പോണ്ടൊന്നും ഉണ്ടായില്ല. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ ഒരുപാട് സങ്കടത്തോടു കൂടി ഇരുന്നപ്പോഴാണ് എൻ്റെ എന്നോട് ആരോ ഒരു ഫ്രണ്ട് പറഞ്ഞു, നീ ചുമ്മാ ഒന്ന് ഇമിഗ്രേഷൻ മിനിസ്റ്ററിന്, അങ്ങനെ ആരും അയക്കുന്നതല്ല, എന്നാൽ പോലും ഞാൻ ഗൂഗിളിൽ തപ്പിയെടുത്ത് ഞാൻ ആ മെയിൽ I D കണ്ടുപിടിച്ച് ഞാൻ മെയിൽ ചെയ്തു. മെയിൽ ചെയ്തപ്പം ശരിക്കും അത് അയക്കേണ്ടത് വേറൊരു ഇതിലേക്കായിരുന്നു. അപ്പോൾ അവർ തന്നെ എനിക്ക് അതിൻ്റെ മെയിൽ I D തന്നു. ഞാൻ അങ്ങോട്ട് മെയിൽ അയച്ചു. മെയിൽ അയച്ച് ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് റിപ്ലൈ വന്നു, നിനക്ക് ഓൾറെഡി എൻ്റെ മെഡിക്കൽ വന്ന് കിടപ്പുണ്ടെന്ന്. അപ്പം പക്ഷേ എനിക്കൊരു ലോയർ ഉണ്ടായിരുന്നു, പുള്ളി പോലും കണ്ടില്ല. അവസാനം ഞാനത് വിളിച്ച് ലോയറെ വിളിച്ച് പറഞ്ഞു നോക്കാവോ എന്ന് നോക്കിയപ്പം എനിക്ക് എൻ്റെ മെഡിക്കലെല്ലാം വന്ന് കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ചെയ്തു. പെട്ടെന്ന് തന്നെ ഒരു ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഏകദേശം എൻ്റെ ഹസ്ബൻഡിന് സി ഒ പി ആർ കിട്ടി. സി ഒ പി ആർ എന്ന് പറഞ്ഞാൽ കൺഫർമേഷൻ ലെറ്റർ പി ആർ കിട്ടുന്നതിൻ്റെ. അപ്പോൾ പെട്ടെന്ന് ഇത്രയും ഒരു അഞ്ച് വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഹസ്ബൻഡിന് ടിക്കറ്റ് എടുത്ത് കാനഡയിലോട്ട് വരാനായിട്ടുള്ള എല്ലാം ചെയ്തു. അങ്ങനെ ഹസ്ബൻഡ് കാനഡയിൽ വന്നതിന് ശേഷം അവിടുത്തെ ഇമിഗ്രേഷൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്നപ്പോൾ അവിടുത്തെ പോലീസ് പറഞ്ഞു, ഞാൻ മെയിൻ ആപ്ലിക്കൻ്റ് ആയിരുന്നത് കൊണ്ട് എനിക്ക് സി ഒ പി ആർ വരാത്തത് കൊണ്ട് ഹസ്ബൻഡിനെ കാനഡയിലോട്ട് പ്രവേശി കാനഡ ഉള്ളിലേക്ക് കടത്തി വിടത്തില്ലെന്ന് പറഞ്ഞു. ഹസ്ബൻഡിനോട് തിരിച്ചു പോകാൻ പറഞ്ഞു. അപ്പോൾ ഇത്രയും വർഷത്തെ ഒരു ഗ്യാപ്പിന് ശേഷം ഹസ്ബൻഡിനെ കാണുന്നൊരു ഒരു സന്തോഷത്തിൽ ചെന്നപ്പോൾ ഇങ്ങനെ സംഭവിച്ചല്ലോ എന്നോർത്ത് ഞാൻ വളരെയേറെ പോകുന്ന വഴി ഫുള്ള് എൻ്റെ ചേച്ചി ഉണ്ടായിരുന്നു കൂടെ, ഞങ്ങൾ പിക്ക് ചെയ്യാൻ പോയപ്പോൾ ഞാൻ പോകുന്ന വഴി ഫുള്ള് കരയുമായിരുന്നു. എന്നപ്പം ചേച്ചി എന്നോട് പറഞ്ഞു, നീ ഇവിടെ നമുക്കിരുന്ന് പ്രാർത്ഥിക്കാം, നമുക്ക് മാതാവിനോടിരുന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു സ്ഥലത്ത് ഇരുന്ന് ഞങ്ങൾ വണ്ടി നിർത്തി ഞങ്ങൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞു, അപ്പോൾ ഇമിഗ്രേഷൻ്റെ പോലീസുകാർ പറഞ്ഞു എന്ന് പറഞ്ഞ് ഹസ്ബൻഡിന് രണ്ട് ഓപ്ഷൻ കൊടുക്കാം. ഒന്ന് ഒന്ന് നെക്സ്റ്റ് ഫ്ലൈറ്റിൽ അവർ കയറി തിരിച്ചു പോരാൻ പറഞ്ഞു. രണ്ടാമത് ഓപ്ഷൻ കൊടുത്തത് അവർ പാസ്പോർട്ട് വാങ്ങി വയ്ക്കും, പക്ഷേ ലീഗൽ അല്ലാതെ എൻ്റെ കൂടെ വരാം, പക്ഷേ ജോലി ചെയ്യാനോ പുറത്ത് പോകാനോ ഒന്നും സാധിക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പം എന്ത് ഇത്രയും വർഷം കൂടി വന്നതല്ലേ, അപ്പം ഞങ്ങൾ അങ്ങനെ ഒരു ഓപ്ഷൻ അമ്മ മാതാവായി തന്നപ്പം ഞങ്ങൾ ആ ഓപ്ഷൻ തിരഞ്ഞെടുത്തു. അങ്ങനെ ഹസ്ബൻഡിനെ ഞങ്ങൾ പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്തതിന് ശേഷം എൻ്റെ കൂടെ വന്നു. കറക്റ്റ് വൺ വീക്കായപ്പോൾ എൻ്റെ സി ഒ പി ആറും വന്നു. അങ്ങനെ ആ സി ഒ പി ആറും കൊണ്ട് ഞങ്ങൾ എയർപോർട്ടിൽ ചെന്ന് കാണിച്ച് അങ്ങനെ ഹസ്ബൻഡിൻ്റെ പാസ്പോർട്ടും റിലീസ് ചെയ്ത് അങ്ങനെ ഞങ്ങൾക്ക് ഒഫീഷ്യലായി ഞങ്ങൾക്ക് രണ്ടുപേരും പെർമനൻറ്റ് റെസിഡൻസ് കിട്ടി. അങ്ങനെ ഹാപ്പിയായി. പിന്നെ മൂന്നാമത് മെയിനായിട്ട് പറയാനുള്ളത്, ഞാൻ ഉടമ്പടി എടുത്തുകൊണ്ടിരുന്ന ഒപ്പം തന്നെ എൻ്റെ ചേച്ചിയാണിത്. ചേച്ചിക്ക് പത്ത് വർഷം, മൂത്ത കൊച്ചിന് പത്ത് വയസ്സ്, പത്ത് അത് കഴിഞ്ഞ് രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്തപ്പോൾ അവർക്കും ഇതുപോലെ കുഞ്ഞുങ്ങളുണ്ടാകാൻ ഇച്ചിരി ലേറ്റായി. അപ്പം ഞാൻ എൻ്റെ ഉടമ്പടിയിൽ ചേച്ചിക്ക് രണ്ടാമതൊരു കുഞ്ഞിനെ കൊടുക്കണമെന്ന് പറഞ്ഞു. ചേച്ചിക്ക് ഞാൻ ഉടമ്പടി എടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ചേച്ചിക്ക് ചേച്ചി പ്രഗ്നൻ്റായി. അപ്പം ട്വൻറ്റി വീക്സിൽ ഒരു അനോമിനൽ സ്കാൻ ഉണ്ടായിരുന്നു. ആ അനോമിനൽ സ്കാനിൽ ഞാൻ ചേച്ചിയുടെ കൊച്ചിന് ഡൗൺ സിൻഡ്രാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ ചേച്ചി ഒരുപാട് എൻ്റെ എൻ്റെ മനസ്സിലേക്ക്, ഞാനിപ്പോൾ അതൊക്കെ ഓർമ്മ വന്നതുകൊണ്ടാട്ടോ കരയുന്നത്. ചേച്ചി ഒരുപാട് കരഞ്ഞ് എൻ്റെ വീട്ടിൽ വന്നായിരുന്നു. കാരണം ഡോക്ടർ എൻ്റെ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്തായിരുന്നു. എൻ്റെയും ചേച്ചിയുടെയും ഗൈന ചേച്ചിയുടെയും ഗൈനക്കോളജിസ്റ്റ് ഒരാൾ തന്നെയായിരുന്നു. പക്ഷെ അത് എൻ്റെ വീടിനടുത്തായിരുന്നു. ചേച്ചി വന്നിങ്ങനെ വന്ന് കിടന്നൊന്നും മിണ്ടത്തില്ലാതെ കരച്ചിൽ, ചേട്ടനും മൊത്തം എല്ലാവരും എല്ലാവരും തന്നെ ഡൗൺ ആയി. കാരണം ഞങ്ങൾ ഫൈനാൻഷ്യലി ഒന്നും അത്ര സ്റ്റേബിൾ ആയിട്ടില്ലായിരുന്നു. ഒരു ഡൗൺ സിൻഡ്രോം ഉണ്ടാകുന്ന ഒരു കുഞ്ഞിനെ നമ്മൾ എന്തുമാത്രം നമ്മൾ മുന്നോട്ട് എന്തുമാത്രം ബുദ്ധിമുട്ടണമെന്ന് നമുക്കറിയാവുന്നത് കൊണ്ട് പിന്നെ എങ്ങനെയാണെന്നുള്ളതുമൊക്കെ നമുക്ക് ഒരു ഒരു ഇതുവരെ നമുക്കറിയാവുന്നത് കൊണ്ടും ഒരുപാട് ബുദ്ധിമുട്ടിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത് ഞങ്ങൾ. അവസാനം ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ഞാനിങ്ങനെ എനിക്കിങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ചേച്ചിയോട് പറഞ്ഞ് നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് നമുക്ക്, ചേച്ചിക്ക് പത്ത് വയസ്സുള്ളൊരു മോനുമുണ്ട്, ചേച്ചിയും മോനും ചേട്ടനും ഞാനും എല്ലാവരും കൂടി കൂടി രാവിലെ രാവിലെയും വൈകിട്ടും ഉടമ്പടി പ്രാർത്ഥന മുടങ്ങാതെ ചൊല്ലി. അങ്ങനെ അവസാനം ഡോക്ടർ ചേച്ചിയോട് പിന്നെ രണ്ടാമത്തെ വിസിറ്റിങ്ങിന് ചേച്ചിയോട് പറഞ്ഞു, നമുക്ക് ഒന്നും കൂടി നമുക്കിതൊന്ന് ടെസ്റ്റിനൊന്ന് വിടാം, ഒന്നും കൂടി വിടാം. അത് ചെയ്തത് യു എസിലൊരു യു എസിലേക്കായിരുന്നു അത് വിട്ടത്. ആ ടെസ്റ്റിന് വിട്ടു. വിട്ടപ്പോഴും ഞങ്ങൾക്കിങ്ങനെ ഈ ഒരു ഉള്ളിൽ ഇത് കിടന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എന്നാലും അമ്മ മാതാവ് കാത്തുകൊള്ളും. ഞാൻ ഇവളെപ്പോഴും ടെസ്റ്റ് ഡോക്ടറെ കാണാൻ ചെല്ലുമ്പോഴും ഞാൻ പറയുമായിരുന്നു, നീ പേടിക്കണം, നീ വിഷമിക്കരുത്, നിനക്ക് കിട്ടും, നീ ഒത്തിരി വിഷമിച്ച് അത് കൂടുതലും കുഞ്ഞിനെ അത് അബോർഷനാകാനൊക്കെ ചാൻസ് ഉണ്ടാകും, അതുകൊണ്ട് നീ വിഷമിക്കേണ്ട, അമ്മ മാതാവ് നമ്മളെ കാത്തുകൊള്ളൂ എന്ന് പറഞ്ഞു. അവസാനം ഇതുപോലെ ആ ടെസ്റ്റിന് വിട്ടു. അത് പത്ത് ദിവസമായിരുന്നു. ആ ടെസ്റ്റിൻ്റെ റിസൾട്ട് വരാൻ പത്ത് ദിവസം എടുക്കുമായിരുന്നു. പത്ത് പത്താമത്തെ ദിവസം ടെസ്റ്റ് വന്നപ്പോൾ അത് നെഗറ്റീവായിരുന്നു. കുഞ്ഞിനൊരു കുഴപ്പം ഉണ്ടായിരുന്നില്ലായിരുന്നെന്ന് പറഞ്ഞു. പക്ഷേ എന്നാൽ പോലും ചേച്ചിയുടെ ഫാമിലി ഡോക്ടർ പറയുമായിരുന്നു, നമുക്ക് ഉണ്ടാകുന്ന വരെയും നമുക്ക് നമുക്കത് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവ അതുകൊണ്ട് ആ നയൻ മന്ത് ചേച്ചി കൊച്ചിനെ ഉണ്ടാകുന്നത് വരെയും ഒരുപാട് ടെൻഷൻ അടിച്ചായിരുന്നു ചേട്ടനും ചേച്ചിയൊക്കെ ഒരുപാട്. കാരണം ഒത്തിരി സംസാരിച്ചുകൊണ്ടിരുന്ന ചേച്ചിയും ചേട്ടനൊക്കെ അധികം സംസാരമൊക്കെ കുറഞ്ഞു. അപ്പം അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. ചേച്ചിയുടെ ഒരു മോനുണ്ട് പത്ത് വയസ്സുള്ള, അവനും ഇതുപോലെ എല്ലാ ദിവസവും കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അവസാനം ഇവളുടെ ഡെലിവറി കഴിഞ്ഞു. ഞങ്ങൾക്ക് അത് തന്നെയായിരുന്നു ടെൻഷൻ. ചേച്ചി ആദ്യമേ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കി ഓക്കെ ആണോ ഓക്കെ ആണോ എന്നുള്ളൊരു ചോദ്യമായിരുന്നു ചേച്ചിക്ക്. അങ്ങനെ അവസാനം കുഞ്ഞുണ്ടായി. ഡോക്ടർ ടെസ്റ്റ് ചെയ്തപ്പോൾ കുഞ്ഞിനൊരു ഒരു കുഴപ്പമില്ല. അവളെ ഇന്ന് ഞാൻ ഞാൻ സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞായിരുന്നു. ഇവിടെ അവൾ ഇന്നിവിടെ വന്നിട്ടുണ്ട്. അവൾ പൂർണ്ണ ആരോഗ്യവതിയായിട്ട് ഇരിക്കുന്നു. പിന്നെ അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളാണ്. പിന്നെ ഇപ്പോൾ അതിനൊരു ഇതായിട്ട് ഞങ്ങൾ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞങ്ങൾ ഞങ്ങൾ കാനഡയിലായിരുന്നു ഒരുപാട് വർഷം കൂടി വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താൻ പറ്റുമെന്നൊരു പേടി കാരണം ഞങ്ങൾ അറിയുന്ന എല്ലാവർക്കും തന്നെ ഞങ്ങളുടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, കുഞ്ഞുങ്ങളൊന്നുമില്ലാതെ എല്ലാവരോടും ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ സാക്ഷ്യങ്ങൾ ഒരുപാട് പറ്റുന്ന ആൾക്കാരോടൊക്കെ ഞങ്ങളിത് പറഞ്ഞ് ഇവിടെ അമ്മ മാതാവിനോടുള്ളൊരു വിശ്വാസം എടുത്ത് ഒരുപാട് പേര് ഞങ്ങൾ ഇതുപോലെ ഉടമ്പടി എടുപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിയുന്നത്ര ഞങ്ങൾ സഹായിക്കുന്നുണ്ട് ഓരോരുത്തരെയൊക്കെ. Thank you.